പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ നാമങ്ങൾ 99 നാമങ്ങളുടെ മഹത്വങ്ങൾ പറയാൻ പോവുകയാണ്. ഇന്നു മുതൽ ഇന്ന് ഒന്നാമത്തെ നാമത്തിന്റെ മഹത്വം നമ്മൾ പറയും ഇൻഷാ അല്ലാഹ്. പൈശാചികമായ ഉപദ്രവങ്ങൾ, വസ്വാസ്, ശൈത്വാനിയത്തിന്റെ ഉപദ്രവങ്ങൾ മാറാൻ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒന്നാമത്തെ ഇസ്മിനെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക? നമുക്കൊരു ആഗ്രഹമുണ്ട്, നമുക്കൊരു ഉദ്ദേശമുണ്ട്, നമുക്കൊരു ആവശ്യമുണ്ട്. ആ ആവശ്യം നിറവേറി കിട്ടാൻ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒന്നാമത്തെ ഇസ്മിനെ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പഠിക്കുകയാണ്, ചർച്ച ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർച്ചയായി ഇനിയുള്ള ക്ലാസ്സുകളിൽ അസ്മാഉൽ ഹുസ്നയുടെ മറ്റു മഹത്വങ്ങളും മറ്റു 99 ഇസ്മുകളുടെയും മഹത്വവും അതിൻ്റെ അമലും ആ അമല് കൊണ്ടുള്ള നേട്ടങ്ങളും നമ്മൾ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. അല്ലാഹുവിൻ്റെ അസ്മാഉകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതം ധന്യമാക്കട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും മുറാദുകൾ അല്ലാഹു ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് ധാരാളം നാമങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാഉകളിലെ 99 അനുഗ്രഹീതമായ നാമങ്ങൾക്കാണ് അസ്മാഉൽ ഹുസ്ന എന്ന് അറിയപ്പെടുന്നത്. അസ്മാഉൽ ഹുസ്ന എന്ന് പൊതുവെ പറയപ്പെടുന്നത്. അസ്മാഉൽ ഹുസ്ന 99 നമ്മുടെ ഉള്ളം കൈയിലേക്ക് നോക്കിയാൽ തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മുകളുടെ എണ്ണം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇടത് കൈയിൽ 81 എന്ന് നമുക്ക് കാണാൻ കഴിയും. വലത് കൈയിൽ 18 എന്ന് അറബിയിൽ എഴുതിയത് കാണാൻ കഴിയും. ഇടത് കൈയിൽ 81 എന്നും വലത് കൈയിൽ 18 എന്നും അറബിയിൽ എഴുതിയത് കാണാൻ കഴിയും. 81 + 18 99 നമുക്ക് ഉത്തരം കിട്ടും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന 99. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഇസ്മുകളാണ്. ദുആക്ക് ഇജാബത്ത് കിട്ടാൻ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഉപകരിക്കുന്ന ഇസ്മുകളാണ്. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ക്ലാസ്സുകളിൽ ഇൻഷാ അല്ലാഹ് ഒന്നിടവിട്ട ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ തുടർച്ചയായ ക്ലാസ്സുകളിലോ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ അസ്മാഉകൾ ഓരോ ദിവസം ഓരോ ഇസ്മുകളുടെ മഹത്വം, ആ ഇസ്മുകൾ ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടം, ആ ഇസ്മുകളെ കൊണ്ടുള്ള ചികിത്സാ രീതികൾ നമ്മൾ സംസാരിക്കണം, ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ജലാലിയത്തിന്റെ ഇസ്മ, അസ്മാഉൽ ഹുസ്നയിലെ ഒന്നാമത്തെ ഇസ്മ അള്ളാഹ് എന്നുള്ള ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുക. ഇവിടുന്ന് അങ്ങോട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ തുടർച്ചയായ ദിവസങ്ങളിലൊക്കെയായി ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഇസ്മുകൾ, അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ഫളലുകൾ, അതിൻ്റെ ഗുണങ്ങൾ, അത് ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടം, അത് എഴുതിയാൽ ലഭിക്കുന്ന നേട്ടം, അത് കിട്ടിയാൽ ലഭിക്കുന്ന നേട്ടം, ഇങ്ങനെ അതിൻ്റെ മറ്റു ചികിത്സാ രീതികളൊക്കെ നമുക്ക് മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്ന ഒരായത്ത് നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയും. അസ്മാഉൽ ഹുസ്ന കൊണ്ട് എങ്ങനെയാണ് ദുആ ചെയ്യുക? അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുന്ന ഒരു നാല് രീതി നമ്മൾ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ രീതി എന്നുള്ളത് നാം ഒരാവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ്. യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ് യാ ജബ്ബാർ യാ മുതകബ്ബിർ യാ ഖാലിഖ് യാ ബാരി യാ മുസവ്വിർ യാ ഗഫാർ യാ സത്താർ യാ ഖഹാർ, ഇങ്ങനെ തുടങ്ങി അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ ഒരാൾ മനപ്പാഠമാക്കിയാൽ അള്ളാഹുവിന് സ്വർഗം കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ നാം ഒരാവശ്യം നേടാൻ വേണ്ടി 99 നാമങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ് അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം എന്നാൽ ആവശ്യത്തിന് യോജിച്ച ഇസ്മുകളെ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മക്കൾ നന്നാകാനാണെങ്കിൽ മക്കൾ നന്നാവുക എന്നുള്ള ആ ആവശ്യത്തിനോട് യോജിച്ച ഒരു ഇസ്മുണ്ട്, അത് ഹാദി എന്നുള്ള ഇസ്മാണ്. അതുപോലെ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകുക എന്നൊരാവശ്യത്തിനോട്, നല്ല ജോലി, നല്ല വരുമാനം, അതിനോട് യോജിച്ച ഇസ്മ ഗനിയ് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് യോജിച്ച ഇസ്മുകളെ ധാരാളം അധികരിപ്പിക്കുക. യാ ഹാദി യാ അല്ലാ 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 യാ ഗനി യാ അല്ലാ യാ ഗനി യാ അല്ലാ യാ ഗനി യാ അല്ലാ യാ ഗനി യാ അല്ലാ, അങ്ങനെ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ രീതി, രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തെ മാർഗം എന്നുള്ളത് നാം ചൊല്ലുന്ന ദുആഇന്റെ അവസാനത്തിൽ ആ ദുആഇനോട് യോജിച്ച ഇസ്മുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ സമ്പത്താണ് അള്ളാഹുവോട് ചോദിക്കുന്നതെങ്കിൽ അള്ളാഹുമ്മ അഗ്നിനി ബിഹലാലിക, അള്ളാഹുമ്മ യാ ഗനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ റഹീമു യാ വദൂദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക എന്നൊക്കെ തുടങ്ങിയിട്ട് ദുആ ചെയ്യുക. ഏത് ആവശ്യമാണ് ചോദിക്കുന്നതെങ്കിൽ ആ ആവശ്യത്തിൻ്റെ അവസാനത്തിൽ വലിയായ അള്ളാ, ലത്തീഫായ അള്ളാ, വദൂദായ അള്ളാ എന്നിങ്ങനെ മലയാളത്തിലും ഉപയോഗിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ രീതി. നാലാമത്തെ രീതി എന്നുള്ളത് ഇസ്മുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ച പൂർവീകരായ നമ്മുടെ മുൻഗാമികളാൽ പൂർവ്വസൂരികൾ ചെയ്തു വന്നിരുന്ന ആത്മീയ ചികിത്സാ രീതികൾ നടത്തുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ 99 നാമങ്ങളും അതിൻ്റെ വ്യത്യസ്തമായ ഫലങ്ങളും നേട്ടങ്ങളും നമ്മൾ തുടർച്ചയായി പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഒന്നാമത്തെ ഇസ്മ, പരിശുദ്ധമായ ജലാലിയത്തിന്റെ ഇസ്മ അല്ലാ എന്ന ഇസ്മിന്റെ രണ്ട് അമലുകൾ നമുക്ക് പറയാം. ഒന്നാമത്തെ അമൽ, പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ.
വസ്വാസിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ ഏറ്റവും വലിയ വസ്വാസം എന്താണെന്നറിയോ? നമ്മുടെ ഈമാനിൽ ഉണ്ടാക്കുന്ന വസ്വാസാണ്. പിശാച് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഈമാനിൽ വസ്വാസ് ഉണ്ടാക്കും. അല്ല ഉണ്ടോ, സ്വർഗമുണ്ടോ, നരകമുണ്ടോ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടോ, പരലോകമുണ്ടോ, സിറാത്തുണ്ടോ, ഇങ്ങനെ തുടങ്ങി വസ്വാസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈമാനിനെ തകരാറിലാക്കും. അങ്ങനെ ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാര് ആത്മീയ മാർഗം ചോദിക്കാറുണ്ട്. വിശ്വാസക്കുറവ് വരികയാണ്, വിശ്വാസത്തിൽ സംശയം വരികയാണ്, ഇബാദത്തുകളിൽ താല്പര്യം വരുന്നില്ല. പണ്ടൊക്കെ നന്നായി നിസ്കരിച്ചിരുന്നവളാണ്, ഇപ്പൊ ഒന്നിനും ഒരു താല്പര്യമില്ല. 2 ദിവസം നിസ്കരിച്ചാൽ പിന്നെ ഒരാഴ്ച നിസ്കരിക്കൂല. ഇങ്ങനെ ഈമാനിന്റെ വിഷയത്തിൽ വസ്വാസ് വരുന്നവർ 1000 തവണ ഡെയിലി എല്ലാ ദിവസവും യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ, അല്ലെങ്കിൽ യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ് എന്ന രൂപത്തിൽ പരിശുദ്ധമായ ജലാലിയത്തിന്റെ ഇസ്മിനെ, അസ്മാഉൽ ഹുസ്നയിലെ ഒന്നാമത്തെ ഇസ്മിനെ 1000 പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതുപോലെ ചില ആളുകൾക്ക് വൃത്തിയുടെ വിഷയത്തിലായിരിക്കും, എത്ര കുളിച്ചാലും വൃത്തിയാകൂല, എത്ര അലക്കിയാലും വൃത്തിയാകൂല, എത്ര തുടച്ചാലും വൃത്തിയാകൂല. അങ്ങനെയുള്ള ആളുകൾക്ക്, ചില ആളുകൾക്ക് മറവിയായിരിക്കും, ഡോറ് കുറ്റിയിട്ടോ സംശയമായിരിക്കും, ബെഡിൽ വന്ന് കിടന്നാൽ വീണ്ടും പോയി ഒന്നുകൂടി നോക്കും, വീണ്ടും ബെഡിൽ വരും, വീണ്ടും സംശയം വരും, വീണ്ടും പോയി ഒന്നുകൂടി നോക്കും, ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചില സംശയങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ സംശയങ്ങൾ, മറ്റു എല്ലാ വിഷയങ്ങളിലും ഒരു ഇടങ്ങേറ്, ഒരു പ്രയാസം, പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങൾക്കും യാ അള്ളാ എന്നുള്ള ഇസ്മ 1000 പ്രാവശ്യം ഡെയിലി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പരിഹാരം കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതിൻ്റെ കൂടെ യാ അള്ളാ എന്നുള്ള ഇസ്മിൻ്റെ അമല് ചെയ്ത ഏലസ് കൂടി കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ ഒരു അമല്, നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ ഒരു ജോലി ലഭിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ പാസ്സാകണം, അല്ലെങ്കിൽ ഒരു പരീക്ഷ പാസ്സാകണം, അല്ലെങ്കിൽ കല്യാണം ശരിയാകണം, അല്ലെങ്കിൽ ഒരു വീട് പണി നടക്കണം, അല്ലെങ്കിൽ ഒരു വാഹനം മേടിക്കണം. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഉദ്ദേശങ്ങൾ ഉണ്ടാവില്ല, ഹൈറായ ഉദ്ദേശങ്ങൾ, ഹലാലായ ഉദ്ദേശങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, അത് പൂവണിയാൻ വേണ്ടി, അത് സഫലമായി കിട്ടാൻ വേണ്ടി, ഉദ്ദേശ പൂർത്തീകരണത്തിന് വേണ്ടി യാ അള്ളാഹ് എന്നുള്ള ഇസ്മ എങ്ങനെയാണ് ഉപയോഗിക്കുക? നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നു. 260 തവണ സുബ്ഹിക്ക് ശേഷവും മഗ്രിബിക്ക് ശേഷവും ഇശായിന് ശേഷവും ചൊല്ലി വന്നാൽ, എല്ലാ ദിവസവും അങ്ങനെ ചൊല്ലി വന്നു കഴിഞ്ഞാൽ ഏതൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് നമ്മൾ ചൊല്ലുന്നത് ആ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അസ്മാഉൽ ഹുസ്നയുടെ തുടർച്ചയായ ക്ലാസുകൾ ഇനിയും പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ ഇസ്മാകുന്ന അല്ലാഹ് എന്നുള്ള ഇസ്മിന്റെ 2 അമലുകൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് അമലുകൾ ഈ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന ഇതിന്റെ മഹത്വങ്ങൾ പറയാൻ വേണ്ടി നമ്മുടെ പൂർവികരായ നമ്മുടെ മുൻഗാമികൾ എത്ര പേജുകളാണ് ചെലവഴിച്ചത്, എത്ര ഗ്രന്ഥങ്ങളാണ് ചെലവഴിച്ചത്. നമ്മൾ അത്രയൊന്നും പറയുന്നില്ല, ഒരുപാട് നമുക്ക് പറയാനുണ്ട്. അതിൽ നിന്ന് വളരെ കുറച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന വിഷയങ്ങൾ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്.
അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങൾ ധാരാളമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും അതിന്റെ നേട്ടങ്ങൾ നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.